Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വെച്ചാൽ TURBO. നമുക്കറിയാം മമ്മൂക്കയും മിഥുൻ മാനുവൽ തോമസും വൈശാഖും, അതായത് മമ്മൂക്കയും വൈശാഖും കൂടെ മുൻപ് ഒരുപാട് സിനിമകളിൽ ഒന്നിച്ചിട്ടുണ്ടെങ്കിലും മമ്മൂക്കയുടെയും വൈശാഖിനോടും ഒപ്പം മിഥുൻ മാനുവൽ തോമസ്, അതായത് ഇവർ രണ്ടുപേരൂടെ ചേരുന്നതിനോടൊപ്പം മിഥുൻ മാനുവൽ തോമസ് ആദ്യമായിട്ടാണ് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സിനിമയാണ് വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആദ്യമായിട്ടൊരു മലയാള സിനിമയിൽ വരുന്നത്, ഇത്തരത്തിലുള്ളൊരു സിനിമയിലാണ്. അങ്ങനെ എല്ലാം കൊണ്ടും മാത്രമല്ല മമ്മൂക്കയുടെ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള പടങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു ഇടിപ്പടം എന്ന മമ്മൂക്ക തന്നെ, അതായത് ഒരു മാധ്യമപ്രവർത്തന ചോദ്യത്തിന് ഇടിയോട് ഇടി എന്ന് പറഞ്ഞപ്പം തരാമെന്ന് മമ്മൂക്ക പറഞ്ഞ രീതിയിലുള്ള ഒരു സിനിമയാണ് TURBO എന്നുള്ള കാര്യത്തിനകത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ടർബോയുടെ റിലീസ് ഡേറ്റ് പല പ്രാവശ്യം May 9 അങ്ങനെ പല പല റിലീസ് ഡേറ്റുകൾ പറഞ്ഞ് കേട്ടെങ്കിലും അവർ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിരുന്നത് June 13 എന്ന് പറയുന്നൊരു ഡേറ്റാണ്. ഏതാണ്ട് 400-450 സ്ക്രീനുകളിലോളം കേരളത്തിൽ തന്നെ അവർ തീരുമാനിച്ചിരിക്കുന്ന സിനിമയാണ് TURBO എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം ഈ 1-2 ദിവസം മുമ്പ്, എനിക്ക് ഇന്നലെയോ മറ്റോ വൈശാഖിൻ്റെ ഒരു പോസ്റ്റർ ഷെയർ ചെയ്തിരിക്കുന്നതിനകത്തൊരു റിലീസ് ഡേറ്റ് ഒഴിവാക്കിയത് മുതൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. അതായത് June 13 എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് അദ്ദേഹം ആ പോസ്റ്ററിൽ നിന്ന് അത് ഒഴിവാക്കിയിരിക്കുന്നത് എന്നുള്ളൊരു ചർച്ച നടക്കുന്നുണ്ട്. അതോടൊപ്പം വരുന്ന പുതിയ വാർത്തകൾ അനുസരിച്ചിട്ട് ടർബോയുടെ റിലീസ് കുറച്ചുകൂടെ നേരത്തെ ആക്കാൻ സാധ്യതയുണ്ട്. അതിന് ഈ മഴക്കാലമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ പല പ്രാവശ്യം മമ്മൂക്കയുടെ തന്നെ ഫാൻസ് പേജുകളിലും അല്ലാതെ സോഷ്യൽ മീഡിയയിലും വളരെ ചർച്ചയായതാണ്. കാര്യം എന്തുകൊണ്ടാണ് ഒരു മഴക്കാലത്ത് അല്ലെങ്കിൽ സ്കൂളുകളൊക്കെ ഓപ്പണിംഗ് ആയിരിക്കുന്ന ഒരു സമയത്ത് എന്തുകൊണ്ടാണ് ടർബോയുടെ റിലീസ് ഉണ്ടാവുന്നതെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് പുറത്തു വരുന്ന വിവരം അനുസരിച്ചിട്ട് പുതിയ ഡേറ്റ് അവർ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകളാണ് വരുന്നത് ടർബോയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അങ്ങനെ നമുക്ക് എനിക്ക് തോന്നുന്ന ഒരു നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു കൺഫേം ചെയ്തിരിക്കുന്ന ഒരു ഡേറ്റ് അല്ലെങ്കിൽ പോലും May 23 എന്ന് പറയുന്നത്, അതായത് May 23 ഒരു വ്യാഴാഴ്ചയാണ്. അപ്പോൾ May 23 എന്ന് പറയുന്ന ഒരു ഡേറ്റ് അവർ പരിഗണിക്കുന്നുണ്ട് എന്നാണ് വിവരം. അത് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമാകത്തുള്ളൂ. അതുപോലെ അതെന്തായാലും ആ സിനിമ ഇറങ്ങട്ടെ. May 23 ആണെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ പറയുന്ന സ്കൂളുകളൊക്കെ തുറക്കുന്നതിന് മുമ്പ് ഏതാണ്ട് മഴ കൂടുതൽ ശക്തിപ്പെടുന്നതിന് മുമ്പുള്ള ഒരു ഡേറ്റാണ് May 23 എന്ന് പറയുന്നത്. പിന്നെ മാത്രമല്ല ഇപ്പം ജൂണിൽ തന്നെ എനിക്ക് തോന്നുന്നത് ജൂണിൽ പകുതി കഴിയുമ്പോൾ ഒരു റിലീസ് ഡേറ്റ് വെച്ചിരിക്കുന്ന കൽക്കി എന്ന് പറയുന്ന സിനിമയെ ഒരു പക്ഷേ കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ ദുൽഖർ തന്നെ എടുക്കാൻ സാധ്യതയുണ്ട്. കാര്യം അദ്ദേഹത്തിൻ്റെ സീതാരാമം, വൈജയന്തി മൂവീസിൻ്റെ തന്നെ സീതാരാമം കേരളത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ദുൽഖറായിരുന്നു. അപ്പോൾ പിന്നെ ഈ സിനിമയും കൽക്കിയും കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാൻ സാധ്യത ദുൽഖറിനാണ്. അപ്പോൾ ഒരേ സമയത്ത് തന്നെ ഏതാണ്ട് രണ്ടാഴ്ചയുടെ വ്യത്യാസത്തിൽ ദുൽഖറിനെ തന്നെ വേഫെയർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന രണ്ട് സിനിമകൾ ഒരുമിച്ച് തിയേറ്ററിൽ വരുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും അത് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. കാര്യം ഇപ്പം എനിക്കൊന്നും ആ ഡിസ്ട്രിബ്യൂഷൻ അതിൻ്റെ എടുക്കാതിരിക്കാൻ ദുൽഖറിന് സാധിക്കത്തില്ല, കാര്യം എടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് May 23 എന്ന് പറയുന്ന ഒരു ഡേറ്റാണ് അവരിപ്പം അതിനകത്ത് പരിഗണിച്ച് വരുന്നത്. പിന്നെ പുറത്തു വരുന്ന മറ്റൊരു വിവരം എന്താണെന്ന് വെച്ചാൽ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു മമ്മൂക്കയും പൃഥ്വിരാജും കൂടെ നായകനും വില്ലനുമായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമ വരുന്നു എന്ന്. അതിനകത്തും പുതിയ വാർത്തകൾ പ്രകാരം അതിന് ഒഫീഷ്യലായിട്ട് കൺഫേം ആയിട്ടില്ല, പുതിയ വാർത്തകൾ പ്രകാരം പൃഥ്വിരാജ് ആ ചിത്രത്തിൽ നിന്ന് ഒഴിവായെന്നും പകരം പൃഥ്വിരാജിന് പകരം ജോജു ജോർജ് ആ സിനിമയിലേക്ക് വരുന്നു എന്നുള്ള വാർത്തകളാണ് മറ്റൊരു വാർത്തയെന്ന് പറഞ്ഞാൽ. അതിന് നമുക്ക് പറഞ്ഞ കണക്ക് ഒരു ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് വരുന്നിടം വരെ എനിക്കൊന്നും മമ്മൂക്കയുടെയും പൃഥ്വിരാജിൻ്റെയും പ്രോജക്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ തന്നെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അതും സോഷ്യൽ മീഡിയയിലൊരു ചർച്ച മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പ്രോജക്റ്റിലേക്ക് ജോജു ജോർജ് വരുന്നു എന്നുള്ള വാർത്തകളുണ്ട്. ഇതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നതിന് ശേഷം നമുക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റും. Thank you.